വെണ്ടയ്ക്ക വെച്ച് ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കേട്ടപ്പോൾ ഉണ്ടാക്കി നോക്കാൻ ഒരാഗ്രഹം. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. ശരിക്കും ഞെട്ടിക്കുന്ന ടേസ്റ്റാട്ടോ. ശരിക്കും മോരുകറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ വളരെ നന്നായിരിക്കും. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ആദ്യമേ തന്നെ ഒരു മിക്സിയുടെ ജാറൊന്നെടുത്ത് അതിലേക്ക് 2 പച്ചമുളകും ഒരു 5 കുഞ്ഞുള്ളിയും കൂടെ തന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ 1 കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേണം അരച്ചെടുക്കാൻ. ഏതാണ്ട് ഈ പരുവം പോലെ നന്നായി അങ്ങ് അരച്ചെടുത്ത് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതുപോലെ ഒരു 7-8 വെണ്ടയ്ക്കായ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതാട്ടോ. ഇത് ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു പശപശപ്പൊക്കെ അങ്ങ് മാറും കേട്ടോ. ഏതാണ്ട് ഈ പരുവമൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരണം കേട്ടോ. ശരിക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി ആട്ടോ ഇത്. മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇതുപോലൊരു മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ രുചികരമായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. ഈ വെണ്ടയ്ക്കൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആയി വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലാതെ അത് പാനിൽ കിടന്ന് തന്നെ അങ്ങ് വെന്തോളും. ഇപ്പോൾ ഒന്നായിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ പാൻ തന്നെ വെച്ച് അതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 1/2 ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളക് രണ്ടായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ഇതുപോലൊന്ന് തെറിച്ചെന്നൊക്കെ ഇരിക്കും കേട്ടോ. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം കേട്ടോ ഈ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച അരപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറും, ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും ചെറുതായിട്ട് ഒന്ന് മിക്സാക്കിയാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് തൈരിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടിച്ച് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ പണി ഇവിടെ ഏകദേശം കഴിയാറായി കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ മിക്സാക്കി എടുത്താൽ നമ്മുടെ പണി ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ തൈരൊന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം വേണമെങ്കിൽ ഓഫാക്കാം കേട്ടോ. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ തൈരൊക്കെ അങ്ങ് പിരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.